ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി.
പാടി. ഞാൻ ഇത്രയും നന്നായിട്ട് സായി പാടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല, ഞാനും പ്രതീക്ഷിച്ചില്ല സത്യം.
പൺ
ഞാനൊരു ഇവിടെയൊക്കെ എത്രയോ മഹാന്മാരായ ആൾക്കാർ വന്നിരുന്ന് പാടിയിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ?
അതെ,
അവിടെയൊക്കെ വന്ന് ഞാൻ ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര ഭാഗ്യമല്ലേ.
എസ് പി ബാലസുബ്രഹ്മണ്യമൊക്കെ ഇരുന്ന സീറ്റ്.
അതെ, ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ ഏകദേശ സാമ്യം, വണ്ണത്തിൽ.
ആ, നേരത്തെ ഇങ്ങനെ ഒരു പാട്ടിനോട് ഒരു ഭയങ്കര കമ്പം തോന്നിയിട്ടില്ല സായിക്ക് അല്ലേ?
ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തബല വായിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ മിസ്റ്റർ മാർക്കോസിൻ്റെ കൂടെയൊക്കെ പണ്ട് വായിച്ചിട്ടുണ്ട്.
അത് ശരി.
അതെ, അത് മുരളി സാറെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൊട്ടാരക്കരയുള്ളൊരു മാഷാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. ഒരു ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷമായി തബലയായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. കാണുമ്പം വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ എവിടെയോ അതിൻ്റെ ഒരു ടച്ച് മാത്രമാണ് ജീവിതത്തിലുള്ളത്. അല്ലാതെ ഒരു സംഗീതത്തെ പറ്റിയിട്ട് ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല.
അല്ല, അങ്ങനെ സംഗീതം പഠിക്കാതെ വന്നൊരാൾ വളരെ മനോഹരമായിട്ട് പാടുമ്പോഴാണ് നമുക്കൊരു കൂടുതൽ അപ്രീസിയേഷൻ തോന്നുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ പിന്നെ ബേസിക്കലി ക്ലാസിക്കൽ സംഗീതമൊക്കെ പഠിക്കാത്ത ഒരാളാണ്.
പഠിച്ചിട്ടില്ല. അതെ, ഞാനതാണ് പറഞ്ഞത്.
പിന്നെ നമ്മളൊക്കെ പണ്ട് കേട്ട ഈ മെലോഡിയസ് ആയിട്ടുള്ള ഒരുപാട് പാട്ടുകളോട് അമിതമായൊരു പ്രേമമുള്ളതുകൊണ്ടാണ് എനിക്കൊക്കെ പാടാൻ ഇങ്ങനെ ഒരു ആഗ്രഹം ഉള്ളതും അങ്ങനെയുള്ള പാട്ടുകൾ പാടുന്നതുമൊക്കെ
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഈ ഒരു ഫീൽഡിൽ വന്നുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇതിനൊരു അവസരം അവസരം കിട്ടുന്നത്.
പാടാനൊരു അവസരം കിട്ടുന്നതും.
അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലെ നമ്മളെയൊക്കെ സഹിക്കുക എന്ന് പറയുന്നതും ഒരു പരിധിവരെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം.